Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി പഴയതുപോലെ സ്വർണം വിൽക്കുവാനും പണയം വെക്കുവാനും സാധിക്കില്ല. കാരണം ഇത് സംബന്ധിച്ച് കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. സ്വർണം കയ്യിലുള്ളവരും പണയം വെച്ചവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകളുടെ വിതരണത്തിന് RBI കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടു കൂടിയാണ് സ്വർണ്ണ പണയത്തിന് കൂടുതലായിട്ടുള്ള താല്പര്യം ഇപ്പോൾ ജനങ്ങളിൽ വർദ്ധിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിന് ശേഷം ബാങ്കുകളുടെ സ്വർണ്ണ വായ്പകളിൽ 50%-ത്തിലധികം വളർച്ചയുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. നൂലാമാലകൾ ഒന്നുമില്ലാതെ അതിവേഗം പണം ലഭിക്കുന്നതാണ് സ്വർണ്ണ പണയ വായ്പകൾക്കായി ജനങ്ങൾക്ക് പ്രിയം കൂടുന്നത്. സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വാങ്ങിയ സമയത്തേക്കാൾ വില പിന്നീട് എപ്പോൾ വിൽപ്പന നടത്തിയാലും ലഭിക്കുമെന്നതാണ് സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റുന്നത്. വിൽക്കാനായാലും പണയം വെക്കാനായാലും വളരെ പെട്ടെന്ന് തന്നെ തുക ലഭിക്കുന്നത് ജനങ്ങൾക്ക് വളരെ ആശ്വാസം തന്നെയാണ്. എന്നാൽ ഇനി അധികകാലം പെട്ടെന്ന് ആർക്കും അങ്ങനെ സ്വർണം പണയം വെച്ച് പണം ലഭിക്കുന്ന രീതി എളുപ്പമാകില്ല. കാരണം സ്വർണ്ണ പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനായി ഇപ്പോൾ RBI ഒരുങ്ങുകയാണ്. വായ്പ നടക്കുന്നതിന് മുമ്പ് ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി കൃത്യമായി വിലയിരുത്തണമെന്നും വ്യക്തിഗത വിവരങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് RBI ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വായ്പയായിട്ട് നൽകുന്ന തുക അത് എന്തിനായാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശമുണ്ട്. സ്വർണ്ണ പണയ രംഗത്തെ അസാധാരണ വളർച്ച നിയന്ത്രിക്കുവാനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ശ്രമം. പണയം വെക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വ്യക്തത ഉറപ്പുവരുത്തണം. ഇതിന്റെ ഭാഗമായി ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി നടപടിക്രമങ്ങൾ ഉടൻ തന്നെ പുറത്തിറക്കുവാനാണ് സൂചന. സ്വർണ്ണവില പുതിയ റെക്കോർഡുകൾ കടന്ന് മുന്നേറുകയാണ്. അതിനാൽ തന്നെ സ്വർണ്ണപ്പണയ വായ്പകളും വൻതോതിൽ വർദ്ധിക്കുകയാണ്. പല ധനകാര്യ സ്ഥാപനങ്ങളും പ്രതിമാസ തിരിച്ചടവ് രീതി പോലും ഏർപ്പെടുത്താനായി ആലോചിക്കുന്നെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സ്വർണ്ണ വായ്പാ വിതരണം കുത്തനെ കൂടുകയും ചില ധനകാര്യ സ്ഥാപനങ്ങൾ ചട്ടങ്ങളൊക്കെ കൃത്യമായി പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതിൽ RBI വലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് EMI സൗകര്യം കൂടി ഏർപ്പെടുത്താനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. EMI സംവിധാനം മാത്രം അനുവദിച്ചാൽ സ്വർണ്ണപ്പണയ വായ്പകൾ പൂർണ്ണമായും ടേം ലോൺ സംവിധാനത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ മറ്റു വായ്പകൾ തിരിച്ചടക്കുന്നത് പോലെ തന്നെ ഈ സ്വർണ്ണ പണയ വായ്പ തുക പല തവണകളായി മുതലും പലിശയും തിരിച്ചടക്കേണ്ടതായി വരും. ഇതോടൊപ്പം ധനകാര്യ സ്ഥാപനങ്ങൾ സ്വർണ്ണ പണയ വായ്പ നൽകുമ്പോൾ പാലിക്കേണ്ട ചില ചട്ടങ്ങളുണ്ട്. സ്വർണ്ണ പണയ വായ്പയിൽ പരമാവധി 20,000 രൂപയെ ഇടപാടുകാരന് പണമായി കയ്യിൽ നൽകാവൂ.
അതിൽ കൂടുതൽ തുകയാണെങ്കിൽ ഡിജിറ്റലായി പണം കൈമാറണമെന്നാണ് നിർദ്ദേശം. ഈട് വെക്കണ സ്വർണത്തിന്റെ മൊത്തം മൂല്യത്തിന്റെ പരമാവധി 75% തുകയെ വായ്പയായി നൽകാവൂ എന്നാണ് RBIയുടെ പുതിയ നിർദ്ദേശം. ഇക്കാര്യങ്ങളൊക്കെ പാലിച്ചു വേണം സ്വർണ്ണപ്പണയ വായ്പകൾ നൽകുവാൻ. സ്വർണ്ണപ്പണയ വായ്പകൾ എടുക്കുന്നവർ ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.